പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നടക്കം വിപണിയിലേക്ക് ഗുണനിലവാരമില്ലാത്ത മരുന്നുകളുടെ ഒഴുക്ക് തുടരുകയാണ്. ഗുരുതര രോഗങ്ങൾക്കുള്ള മരുന്നുകൾ ഉൾപ്പെടെയുള്ളവയാണ് സുലഭമായി കൂടുതലും വിറ്റഴിക്കപ്പെടുന്നത്. ഡിസംബർ അവസാനം നടത്തിയ സാമ്പിൾ പരിശോധനയിൽ ഗുണനിലവാരമില്ലാത്തതെന്ന് കണ്ടെത്തിയ നൂറ്റി മുപ്പത്തഞ്ച് മരുന്നുകൾ പിടിച്ചെടുക്കുകയുണ്ടായി. സെൻട്രൽ ഡ്രഗ്സ് കൺട്രോൾ ഓർഗനൈസേഷനാണ് മരുന്നുകളുടെയും ഉൽപ്പാദകരുടെയും ലിസ്റ്റ് പ്രധാനമായും പുറത്തുവിട്ടത്. ഹൃദ്രോഗം, പ്രമേഹം, രക്തസമ്മർദ്ദം, ഉദരരോഗങ്ങൾ, തൈറോയിഡ്, പനി, അലർജി തുടങ്ങിയവയ്ക്കുള്ള മരുന്നുകളും പാരസിറ്റാമോൾ, വിവിധ വൈറ്റമിൻ, ആന്റിബയോട്ടിക് ഗുളികകളും വേദന സംഹാരികളുമൊക്കെ എല്ലാ മാസവും നിരോധിക്കുന്ന മരുന്നുകളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ജൂണിൽ അൻപത്തിമൂന്ന് ജീവൻ രക്ഷാമരുന്നുകൾക്ക് ഗുണമേന്മയില്ലെന്നായിരുന്നു പ്രധാനമായും കണ്ടെത്തിയത്. സെപ്റ്റംബറിൽ നൂറ്റി അൻപത്തി ആറ് മരുന്നുകൾക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. Karnataka Antibiotic and Pharmaceuticals Limited, Bengal Chemicals and Pharmaceuticals, Hindustan Antibiotic Limited തുടങ്ങിയ പൊതുമേഖലാ മരുന്നുൽപാദക കമ്പനികളുടെ പേരുകൾ ഏതാണ്ട് സ്ഥിരമായി മാസം തോറുമുള്ള ഗുണനിലവാര പരിശോധനയ്ക്ക് പിന്നാലെ സി ഡി എസ് സി ഒ പുറത്തുവിടുന്ന പട്ടികയിൽ സ്ഥാനം പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന് പുറമെ സ്വകാര്യ കമ്പനികളുടെ പേരുൾപ്പെടുന്നതാണ്. എല്ലാ മാസവും ആവർത്തിക്കുന്ന ഒരു സാധാരണ നടപടി എന്നതിനപ്പുറമുള്ള ഗൗരവമൊന്നും കേന്ദ്ര സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനികളുടെ ഗുണനിലവാര പരിശോധനയ്ക്കും വിലക്കുകൾക്കുമൊന്നും നൽകാറില്ല. ഇതുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി വരുന്ന റിപ്പോർട്ടുകൾ കടുത്ത ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. എല്ലാ മാസവും ഡ്രഗ് ഓഫീസർമാർ ശേഖരിക്കുന്ന സാമ്പിളുകൾ പരിശോധിച്ച് സി ഡി എസ് സിഒയാണ് ജാഗ്രതാ നിർദ്ദേശം പുറത്തുവിടാറുള്ളത്. നിലവാരമില്ലാത്ത മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾ അടപ്പിക്കുക, താൽക്കാലികമായി ലൈസൻസ് റദ്ദാക്കുക, കാരണം കാണിക്കൽ നോട്ടീസ് നൽകുക, താക്കീത് നൽകുക എന്നിങ്ങനെ തുടങ്ങി നടപടികളാണ് പ്രധാനമായും കൈക്കൊള്ളുക. കൃത്രിമം കാണിക്കുന്ന കമ്പനികൾക്ക് നോട്ടീസ് നൽകുകയും ഗുണനിലവാരമില്ലാത്തതെന്ന് കണ്ടെത്തിയ മരുന്നുകൾ വിപണിയിൽ നിന്ന് പിൻവലിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് ഈ മരുന്നുകൾ വിപണിയിലുണ്ടോ അതോ തുടർന്നും ഇവ വിൽപ്പന നടത്തുന്നുണ്ടോ എന്നറിയാനുള്ള സംവിധാനമൊന്നും സി ഡി എസ് സി ഒവിന് ഇല്ല എന്നതാണ് നിലനിൽക്കുന്ന യാഥാർത്ഥ്യം.